ചുട്ടുപൊള്ളിയ വെയിലിനെ അതിജീവിച്ച വിളകളെല്ലാം മഴയിൽ നശിച്ചതോടെ തീപിടിച്ചാണ് പച്ചക്കറിയുടെ വില. ഒരു മാസത്തിനിടെ വിവിധ ഇനങ്ങൾക്ക് 20 മുതൽ 60% വരെ വിലയാണ് വർദ്ധിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും മഴയും കാരണം അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറി വരവ് ഗണ്യമായി കുറഞ്ഞതോടെ ജില്ലയിലും കുതിച്ചുയർന്ന പച്ചക്കറി വില ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, ബീൻസ് തുടങ്ങിയ ഇനങ്ങൾക്ക് കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ വൻ വില വർധനവാണ് ഉണ്ടായത്. 70 മുതൽ 80 രൂപയിലായിരുന്ന ബീൻസിന്റെ വില കഴിഞ്ഞ ദിവസങ്ങളിൽ 170 രൂപ വരെ എത്തുകയായിരുന്നു. ഇഞ്ചി വില 200 രൂപയിലെ മുകളിലെത്തി. മുളകിന് കഴിഞ്ഞ ദിവസങ്ങളിൽ 160 മുതൽ 200 രൂപ വരെ വില വർദ്ധിച്ചിരുന്നു. ദൈനംദിന പാചകത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത തക്കാളി, കിഴങ്ങ് എന്നിവയ്ക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. വില വർധനവോടെ മിക്ക കടകളിലും നൽകിയിരുന്ന കിറ്റ് പച്ചക്കറികളിൽ നിർത്തുകയും കിറ്റിൽ ഉൾപ്പെടുത്തുന്ന പച്ചക്കറികളുടെ അളവ് കുറയ്ക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതോടെ കച്ചവടം നഷ്ടത്തിലാണെന്ന് കച്ചവടക്കാർ പറയുന്നു. ഏത്തയ്ക്ക, ചുവന്ന പഴം, ഞാലിപ്പൂവൻ എന്നിവയ്ക്കും വില ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറി വരുന്ന തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനവും കേരളത്തിലേതുപോലെ തന്നെ തമിഴ്നാട്ടിൽ പെയ്ത വേനൽ മഴയുമാണ് ഇവിടങ്ങളിൽ വ്യാപക കൃഷിനാശത്തിനും ഇടയാക്കിയത്. ഇത് കേരളത്തിലേക്കുള്ള പച്ചക്കറി വരവിനെ ബാധിച്ചു. സ്കൂൾ തുറപ്പ് ചെലവിന്റെ കൂടെ പച്ചക്കറി വിലക്കയറ്റവും സാധാരണക്കാരുടെ ബജറ്റിനെ താളം തെറ്റിക്കുകയായിരുന്നു. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ വിപണിയിൽ ഇടപെടണമെന്നാണ് കച്ചവടക്കാരുടെ ആവശ്യം. പച്ചക്കറിക്ക് പുറമെ ഇറച്ചിക്കും മീനിനും ഉണ്ടായ വിലവർധന ഹോട്ടൽ വ്യാപാര മേഖലയെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഉച്ചയൂണ് നിലവിലെ വിലയിൽ നൽകാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ഹോട്ടൽ ഉടമകളും പറയുന്നുണ്ട്. വിലക്കയറ്റത്തിൽ ഒന്നാമത് ബീൻസ് ആണ്. കിലോയ്ക്ക് 80 രൂപ ഉണ്ടായിരുന്ന ബീൻസ് ഇപ്പോൾ 200 രൂപയാണ് വിപണിയിൽ. പച്ചമുളക് 130 രൂപ വരെയായി. ക്യാരറ്റിനും പച്ചപ്പയറിനും 80-നും 100-നും ഇടയിലെത്തി. പാവയ്ക്കയ്ക്ക് 100 കടന്നു. ചെറിയ ഉള്ളിക്ക് 70-ന് മുകളിലുണ്ട് വില. ക്യാബേജ് 50, ഉരുളക്കിഴങ്ങ് 50, പടവലം 60, വെണ്ട 60, ഇഞ്ചി 180, വെളുത്തുള്ളി 280, മല്ലിയിലയ്ക്ക് 240 രൂപയുമാണ്. സവാളയ്ക്ക് മാത്രമാണ് താരതമ്യേന വിലക്കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 100 രൂപയ്ക്ക് 3 കിലോ സവാള ഇന്നും വിപണിയിൽ സുലഭമാണ്. പച്ചക്കറിക്ക് പുറമെ കഴിഞ്ഞയാഴ്ച വരെ 40 മുതൽ 45 രൂപയായിരുന്നു നേന്ത്രപ്പഴത്തിന് 60 രൂപയും ഞാലിപ്പൂവിന് 80 രൂപയും റോബസ്റ്റിന് 50 രൂപയുമായി. കോഴിവില ഉയരുന്നതിന് പുറമെ കോഴിമുട്ടയ്ക്കും വില ഉയർന്നിട്ടുണ്ട്. 7 രൂപയാണ് കോഴിമുട്ടയുടെ ഇപ്പോഴത്തെ വില. മാർച്ച് ഏപ്രിൽ മാസത്തെ കടുത്ത വേനലിൽ പലയിടത്തും കൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭിക്കാതെ ലക്ഷക്കണക്കിന് രൂപയുടെ വിളകൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയും നിരവധി കൃഷി നശിപ്പിച്ചു. തമിഴ്നാട്, ആന്ധ്ര, കർണാടക, കോയമ്പത്തൂർ, കമ്പം, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് പച്ചക്കറികൾ എത്തുന്നത്. ഇവിടങ്ങളിലുണ്ടായ അപ്രതീക്ഷിത വേനൽ മഴയാണ് പച്ചക്കറി വരവ് കുറഞ്ഞതിനും വില വർദ്ധിച്ചതിനും പ്രധാന കാരണം. കേരളത്തിലും വാഴ ഉൾപ്പെടെ ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയ ലക്ഷങ്ങളുടെ കൃഷി വേനലിലും മഴയിലുമായി നശിച്ചിരുന്നു. വിലവർദ്ധനവ് മൂലം സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണവും കുറഞ്ഞതായാണ് കച്ചവടക്കാർ പറയുന്നത്. കൂകിപ്പറക്കുന്ന ഇറച്ചിക്കോഴി വില ആര് പിടിച്ചുകെട്ടുമെന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. പെരുന്നാളിനും വിഷുവിനും പിടികൊടുക്കാതെയാണ് ഇറച്ചിയുടെ വില കുതിച്ചത്. ഓരോ ദിവസവും 5 രൂപ തോതിൽ വർദ്ധിക്കുന്നുമുണ്ട്. വില വർധന നിയന്ത്രിക്കേണ്ട സർക്കാർ സംവിധാനങ്ങളാകട്ടെ ഒരു ഇടപെടലും നടത്തുന്നില്ല.
റമസാൻ വ്രതം തുടങ്ങുമ്പോൾ തന്നെ 120 രൂപയിൽ താഴെയായിരുന്നു വില ഉണ്ടായിരുന്നത്. കൊടും ചൂടിൽ കോഴികൾ ചാകുന്നത് ഫാമുകളെ ബാധിച്ചിട്ടുണ്ട്. ഇതാണ് വില ഉയരാൻ കാരണമെന്നാണ് ഫാം ഉടമകൾ പറയുന്നത്. എങ്കിലും ആവശ്യം കൂടുതലുള്ള സമയമായതിനാൽ മൊത്ത വിതരണക്കാർ വില കുത്തനെ കൂട്ടുകയാണെന്നും ചില്ലറ വ്യാപാരികൾ പറയുന്നുണ്ട്. കർണാടക, tamil nadu സംസ്ഥാനങ്ങളിൽ നിന്നാണ് ജില്ലയിലേക്ക് ഇറച്ചി കോഴികൾ എത്തുന്നത്. ചൂടുകാലത്ത് പൊതുവെ കോഴി വില കുറയുകയാണ് പതിവെങ്കിലും ഇത്തവണ ആഘോഷ സീസൺ ആയതിനാൽ വർദ്ധിക്കുകയാണ് ചെയ്തത്.